കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു കുടുംബത്തിലെ അഞ്ച് സഹോദരങ്ങൾ ശ്വാസം മുട്ടി മരിച്ചു. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലെ വാഗ്ഡിയിലാണ് അങ്ങേയറ്റം ദുരന്തപൂർണമായ സംഭവമുണ്ടായത്. പൂച്ച കിണറ്റിൽ വീണത് കണ്ട ഒരാൾ അതിനെ രക്ഷിക്കാനായി കിണറ്റിലേക്ക് ഇറങ്ങി. പിന്നീട് ഇയാളുടെ ശബ്ദം കേൾക്കാതെ വന്നതോടെ സഹോദരന്മാരായ അഞ്ചു പേർ കൂടി കിണറ്റിലേക്ക് ഇറങ്ങി. ഇവരിലൊരാൾ അലമുറയിട്ടത് കേട്ട ഓടിക്കൂടിയ നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. സഹോദരന്മാരിൽ അവസാനമിറങ്ങിയ ആളെ അഗ്നിശമന വിഭാഗവും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. കാർഷിക അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചിരുന്ന കിണറ്റിലാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കാർഷിക അവശിഷ്ടങ്ങളിടാൻ ഉപയോഗിച്ചിരുന്ന കിണറ്റിലകപ്പെട്ട പൂച്ചയെ രക്ഷിക്കാനായി ആദ്യമിറങ്ങിയയാൾ ബോധരഹിതനായി വീഴുകയായിരുന്നു. ഇതിനു പിന്നാലെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ഓരോരുത്തരായി കിണറ്റിലേക്ക് വീഴുന്നു. കയറുമായി ഇറങ്ങിയ ആറാമനും കിണറ്റിൽ വീണെങ്കിലും ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും ചേർന്ന് ഇയാളെ രക്ഷപ്പെടുത്തി. അഞ്ചുപേരും കിണറ്റിലെ വായു ശ്വസിച്ച് ബോധരഹിതരാകുകയും ചെളി നിറഞ്ഞ കിണറ്റിൽ വീണതുമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാ സേനയും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഒരാളെ മാത്രമാണ് ജീവനോടെ പുറത്തെടുത്തത്. ശ്രമകരമായ ദൗത്യത്തിൽ അഞ്ചു മണിക്കൂറോളം സമയമെടുത്താണ് മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. മാലിന്യം അടിഞ്ഞുകൂടി വർഷങ്ങളായി ഉപയോഗശൂന്യമായ അവസ്ഥയിലായിരുന്നു കിണർ. ദുരന്തത്തെ തുടർന്ന് കിണറിന് ചുറ്റും സുരക്ഷാ വലയം സ്ഥാപിക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. സംഭവത്തിൽ എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉപയോഗശൂന്യമായ കിണറ്റിലിറങ്ങുമ്പോൾ സമാനമായ മരണങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകുന്ന വാർത്തയൊക്കെ നമ്മൾ പലപ്പോഴായി കേൾക്കാറുണ്ട്. അതിപ്പോൾ സ്വന്തം വീട്ടുമുറ്റത്തെ കിണറാണെങ്കിൽ കൂടി നല്ല താഴ്ചയുണ്ടെങ്കിൽ ശ്വാസം കിട്ടാത്ത അവസ്ഥയുണ്ടാകും. സമാനമായ നിരവധി ദുരന്തങ്ങൾ കേരളത്തിലടക്കം പലപ്പോഴായി സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കിണറ്റിൽ ഇറങ്ങുകയെന്നത് ഒരിക്കലും ഒരു നിസ്സാരമായ കാര്യമായി കണക്കാക്കരുത്. വർഷങ്ങളായി കിണർ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന മഹാരാജൻ എന്ന തമിഴ്നാട് സ്വദേശി കിണറ്റിലകപ്പെട്ട് മരിച്ച വാർത്തയും പലരും മറക്കാൻ സാധ്യതയില്ല. അത്തരത്തിൽ ഈ മേഖലയിൽ പരിചയമുള്ളവർ പോലും അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കിണറ്റിലിറങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ ഫയർഫോഴ്സിന്റെയോ സുരക്ഷാ മുന്നൊരുക്കങ്ങളടക്കം സന്നദ്ധരായ വിദഗ്ധ പരിശീലനം ലഭിച്ചവരുടെയോ സേവനം തേടുന്നതാണ് നല്ലത്. News desk, Focus News T V.